നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനമുയർത്തി ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലി. ഭരണഘടനയെ സംരക്ഷിക്കാൻ ബി ജെ പിയെ പുറത്താക്കണമെന്ന് തേജസ്വി യാദവ് ആവശ്യപ്പെട്ടു. ജനങ്ങളെ സേവിക്കുന്ന മുഖ്യമന്ത്രിമാരെ ബി ജെ പി ഭയക്കുന്നുവെന്ന് ഭഗവന്ത് മന്നും പറഞ്ഞു. അതേസമയം റാലിക്കിടെ ആർ ജെ ഡി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. പറക്കും മുൻപേ ചരട് പൊട്ടിയ പട്ടമാണ് ഇന്ത്യ സഖ്യമെന്ന് രാജസ്ഥാനിലെ റാലിയിൽ നരേന്ദ്രമോദി പരിഹസിച്ചു.
റാഞ്ചിയിലെ മഹാറാലി ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി. ഹേമന്ത് സോറനും അരവിന്ദ് കെജ്രിവാളിനുമായി ഒഴിഞ്ഞ കസേര നിരത്തി രൂക്ഷ വിമർശനമാണ് നേതാക്കൾ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും എതിരെ ഉയർത്തിയത്. കള്ളപ്പണം എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തിക്കുമെന്ന് പറഞ്ഞ മോദി ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി അക്കൗണ്ടിൽ പണം എത്തിച്ചു എന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ പരിഹാസം.
बीजेपी के नेता बार बार संविधान को खत्म करने की बात कर रहे हैं। जो बाबा साहब अंबेडकर का लिखा हुआ संविधान है, कोई एड़ा गेड़ा बाबा का लिखा हुआ नहीं है। ये बाबा साहब अंबेडकर का लिखा हुआ संविधान है। किसी माइक के लाल में दम नहीं जो हमारे देश के संविधान को बदल करके दिखाए।
അംബേദ്കർ ഭരണഘടന നൽകുന്ന ഗ്യാരണ്ടിയാണ് ഇന്ത്യ സഖ്യം ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത് എന്ന് എസ് പി നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞു.
जब से इन्होंने आपके मुख्यमंत्री को जेल भेजा है, दिल्ली के मुख्यमंत्री जी को जेल भेजा है, ये चुनाव हार चुके हैं। ये जो हार चुके लोग हैं वो अन्याय पर उतर आए हैं।
കൽപ്പന സോറൻ, സുനിത കെജ്രിവാൾ എന്നിവർ ഹേമന്ത് സോറന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെയും സന്ദേശങ്ങൾ വായിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ, നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ അടക്കമുള്ള നേതാക്കൾ മഹാറാലിയുടെ ഭാഗമായി. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം രാഹുൽ ഗാന്ധിയും പ്രചാരണ തിരക്കുകളിലായതിനാൽ സീതാറാം യെച്ചൂരിയും ഡി രാജയും മഹാറാലിയിൽ പങ്കെടുത്തില്ല. ആർ ജെ ഡി നേതാവ് കെ എൻ ത്രിപാഠിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കം റാലിക്കിടെ കോൺഗ്രസ് ആർ ജെ ഡി സംഘർഷത്തിൽ കലാശിച്ചു. രാജസ്ഥാനിലെ ബി ജെ പി റാലിയിൽ ഇന്ത്യ സഖ്യത്തിനെ പരിഹസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നു. reporter, Delhi.